നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിൽ നമ്മൾ Floral fashion ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. സ്ലിമ്മർ ലുക്ക് ഫീൽ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ബിഗർ ലുക്ക് ഫീൽ ചെയ്യാനുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സ്ലിറ്റഡ് കുർത്തിയാണ്. കുറച്ച് വലിയ ഫ്ലോറൽസ് വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. വീനക്കോട് കൂടി വരും. അതുപോലെ തന്നെ നെക്ക്, ബാക്ക് നെക്ക് കുറച്ച് ഹൈ നെക്കായിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ തന്നെ നമ്മൾ പ്രിന്റ് ഡിഫറൻസ് ആയിട്ട് കുറച്ച് വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ 3/4 വരും. അതുപോലെ തന്നെ ഒരു ചെറിയ സെറി ത്രെഡ് ലൈൻസ് ആയിട്ട് സ്ലീവിന്റെ എൻഡിലും നമ്മുടെ ഈ നെക്ക് ഫുള്ളായിട്ടും ഇത് വരുന്നുണ്ട്. 670 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കാഷ്വൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സൈസ് നമുക്ക് വരുന്നത് S to XXL size വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. S to XXL size വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. കുറച്ച് സ്ലിം ആയിട്ടുള്ളവർക്ക് കുറച്ച് ബോഡിയിൽ കുറച്ചും കൂടെ വോളിയം ഫീൽ ചെയ്യാൻ വേണ്ടി ഈ വലിയ ഫ്ലോറൽസ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു വലിയ ഫ്ലോറൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബോൾഡ് ലുക്ക്, അതായത് സ്ലിം ആയിട്ടുള്ള പേഴ്സൺസിന് കുറച്ച് ബോൾഡ് ലുക്കും ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ കുറച്ചും കൂടെ വോളിയം ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ബോഡി ഉള്ളവർക്ക് കുറച്ച് സ്ലിം ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി ഫ്ലോറൽസ്, അതായത് ഈ കാണുന്ന ഫ്ലോറൽസ് ചെറിയ ഫ്ലോറൽസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അത് നമ്മൾ പ്ലസ് സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും. ഇതിനകത്ത് ബേസ് കളർ നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ ഇതിനകത്ത് ചെറുതായിട്ട് വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്രീം ഷെയ്ഡ് കോൺട്രാസ്റ്റ് ചെയ്ത് നമുക്ക് ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും. S to XXL size 670 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് പ്ലസ് സൈസിലാണ് വരുന്നത്. പ്ലസ് സൈസിൽ വരുന്ന രണ്ട് ഫാബ്രിക്കിലാണ് വരുന്നത്. First one muslin silk, lining attached ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. ഫ്രണ്ടിൽ, അതായത് നെക്ക് പാർട്ടിൽ വന്നേക്കുന്നത് കുറച്ച്, അതായത് ഷോൾഡർ പോർഷനിൽ താഴോട്ടും നെക്ക് പാർട്ടിൽ നമുക്ക് വന്നേക്കുന്നത് മിറർ വർക്ക് ആണ് വന്നേക്കുന്നത്. Second one pure cotton fabric, yoke പാർട്ടിൽ ഹെവി ആയിട്ട് ഷുഗർ ബീഡ്സും മിറർ വർക്കും വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് 50, അതായത് 5XL size വരെയാണ് ഈ ഒരു പ്രോഡക്റ്റ് പ്ലസ് സൈസിൽ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് 3XL, അതായത് XL to 3XL ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് XXL to 5XL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഡിഫറൻസ് നമുക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ബോഡി ഉള്ളവർക്ക് ഈ ഒരു ഫ്ലോറൽസിനെക്കാട്ടിലും കൂടുതലും ഈ ഒരു ചെറിയ ഫ്ലോറൽസ് ആണ് സ്യൂട്ട് ആവുന്നത്. Because നമുക്ക് ഈ ഒരു ചെറിയ ഫ്ലോറൽസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വണ്ണം കുറച്ച് ഫീൽ ചെയ്യത്തേ ഉള്ളൂ. അതേസമയം കുറച്ച് വലിയ ഫ്ലോറൽസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നമ്മുടെ ബോഡിയിൽ നമുക്ക് കുറച്ചും കൂടെ വോളിയം ഫീൽ ചെയ്യുന്നതായിരിക്കും. സോ കുറച്ച് വണ്ണമുള്ളവർ ഈ ഒരു ഫ്ലോറൽസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഈ ഒരു Floral fashion tip നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കൂടുതൽ ടിപ്സുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്നും നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ട്, അതായത് ജംഗ്ഷനിൽ തന്നെ ജസ്റ്റ് റൈറ്റ് സൈഡിൽ നമ്മുടെ ഷോപ്പ് പുതിയ ബ്രാഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനെല്ലാം നമ്മുടെ ഷോപ്പ് അറിയാം. നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിനും പുതിയ വ്യൂവേഴ്സിനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ Facebook page, Instagram page, YouTube channel എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. Liwet Collections എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. നമുക്ക് വിഷു സ്പെഷ്യൽ കളക്ഷനൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് വെസ്റ്റേൺ കുറേയേറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാഗി ജീൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ചെയ്യാനായിട്ട് shirt, T shirt, over sized T shirt എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.